സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങൾ, അതുപോലെ ഈ നാട്ടിലെ ദീനീ ഖിദ്മത്തിന് സേവനത്തിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ജാഫർ തങ്ങൾ,
കൊടുക്കുന്ന ബഹുമാനപ്പെട്ട തങ്ങൾ
നമ്മുടെ വേദിയിലുള്ള
വേദിയിലുള്ള
ഏറ്റവും മുതിർന്ന മഹ്ലരിയായ
ഏറ്റവും മുതിർന്ന മഹ്ലരിയായ
ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി മഹ്ളരി ഉസ്താദ് അവർകൾ,
ബഹുമാനപ്പെട്ട അവറുകൾ,
മറ്റ് വേദിയിലെത്തിയിട്ടുള്ള
വേദിയിലെത്തിയിട്ടുള്ള
മഹ്ളരി പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സ്വർഗീയ ആരാമത്തിലും അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
പണ്ഡിതന്മാർ, സഹോദരന്മാരെ,
പ്രിയമുള്ളവരെ, മഹാനായ കലന്തർ മസ്താൻ മഹാനവറുകളുടെ
അവരുടെ
13ാമത് ആണ്ട് കൊണ്ടാടപ്പെടുന്ന ഈ മഹത്തായ
13-ാമത് കൊണ്ടാടപ്പെടുന്ന മഹത്തായ
സദസ്സിൽ നമ്മളിരിക്കുമ്പോൾ അങ്ങ് ഫലസ്തീനിൽ അവിടുത്തെ സാധുക്കളായ ജനങ്ങൾ
നമ്മളിരിക്കുമ്പോ ഫലസ്തീനിൽ ജനങ്ങൾ
അനുഭവിക്കുന്ന പ്രയാസം വളരെ ക്രൂരമായി ഒരു രാജ്യത്ത് കടന്നു കയറിക്കൊണ്ട് ആ രാജ്യത്തെ ജനങ്ങളെ വളരെ ക്രൂരമായ നിലയിൽ കൊന്നൊടുക്കുന്നു.
പ്രയാസം ക്രൂരമായി ഒരു രാജ്യത്ത് ജനങ്ങളെ ക്രൂരമായ നിലയിൽ കൊന്നൊടുക്കുന്നു.
ദയനീയമായ കാഴ്ച.
ദയനീയമായ കാഴ്ച.
അതിന് ലോകം നിശബ്ദമായ പിന്തുണ കൊടുക്കുകയാണ്.
അതിന് ലോകം ശക്തമായ കൊടുക്കുകയാണ്.
പലപ്പോഴും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അതിനെതിരെ ശബ്ദമുയരുന്നുണ്ട്.
ഭാഗങ്ങളിൽ നിന്ന് അതിനെതിരെ ശബ്ദമുയരുന്നുണ്ട്.
എങ്കിലും ലോകം ഇപ്പോൾ അതിന് മൗനാനുവാദം കൊടുക്കുന്നതിന് തുല്യമാണ്.
മൗനാനുവാദം തുല്യമാണ്.
എതിർക്കുന്നവർ എന്ന് പറയുന്നവർ പോലും രഹസ്യമായി എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്നു.
പറയുന്നവർ രഹസ്യമായി സഹായം ചെയ്തു കൊടുക്കുന്നു.
അതുകൊണ്ട് തന്നെ ഇത്തരുണത്തിൽ ഫലസ്തീൻ്റെ മക്കളെ ഓർക്കാതെ നമുക്കൊരു സദസ്സിൽ നിന്നും വേർപിരിയാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ ഇത്തരുണത്തിൽ ഓർക്കാതെ സദസ്സിൽ നിന്നും വേർപിരിയാൻ, നമ്മുടെ ഒരു സദസ്സും അവസാനിപ്പിക്കാൻ കഴിയും.
നമ്മുടെ ഒരു സദസ്സും അവസാനിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു ചർച്ച നടക്കാത്തൊരു സദസ്സും നമുക്കുണ്ടാവാനും കഴിയുകയില്ല.
സദസ്സും ഉണ്ടാവാനും കഴിയും.
മഹത്തുക്കളായ ബദരീങ്ങളുടെയും ഉഹദീങ്ങളുടെയും ഒക്കെ ചരിത്രം പറയുമ്പോഴും ആ ചരിത്രം പറഞ്ഞ് നമ്മൾ ആവേശം കൊള്ളുമ്പോഴും നമ്മൾ നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഫലസ്തീൻ്റെ സാഹചര്യം നമ്മുടെ മുമ്പിലുള്ളത്.
പറയുമ്പോഴും കൊള്ളുമ്പോഴും നിൽക്കേണ്ടി വരുന്ന സാഹചര്യമാണ് മുമ്പിലുള്ളത്.
ഫലസ്തീൻ്റെ അറിയപ്പെട്ടൊരു കവിയായിരുന്നു മഹ്മൂദ് ദർവേഷ്.
കവിയായിരുന്നു
ആ മഹ്മൂദ് ദർവേഷ് അദ്ദേഹം പറയുകയുണ്ടായി, "The war will end and the leaders will shake hands and the old woman will remain waiting for her martyred son, and that girl will wait for her beloved husband, and the children will wait for their heroic father.
പറയുകയുണ്ടായി,
I do not know who sold the homeland, but I know who paid the price." Mahmoud Darwish പറഞ്ഞ വാക്കുകൾ യുദ്ധം, the war will end, യുദ്ധം അവസാനിക്കും. The leaders will shake hand, നേതാക്കന്മാർ കൈകൊടുത്ത് പിരിയും. പക്ഷെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? The old woman will remain waiting for her son. ആ വൃദ്ധയായ മാതാവ് കാത്തിരിക്കുകയാണ് അവരുടെ മകനെ ഓർത്തിട്ട്. പക്ഷെ ആ മകൻ ജീവിച്ചിരിപ്പില്ല. And that girl will wait for her beloved husband. പ്രിയപ്പെട്ട ഭർത്താവിനെ, പ്രിയതമനെ കാത്തിരിക്കുന്ന ആ പ്രിയപ്പെട്ട പെണ്ണ്. And those children who will wait for his heroic father. പ്രിയപ്പെട്ട പിതാവിനെ കാത്തിരിക്കുന്ന ആ പിഞ്ചു കുഞ്ഞ്, അത് മാത്രമാണ് ഇവിടെ ശേഷിക്കുന്നത്. മഹ്മൂദ് ദർവേഷിന്റെ വാക്കുകൾ. ആരാണ് മഹ്മൂദ് ദർവേഷ് എന്ന് നമുക്കറിയാം. ഫലസ്തീനിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട ആളാണ്, കവിയാണ്. ഫലസ്തീനിൽ നിന്ന് കുടുംബത്തോടെ ആട്ടിയോടിക്കപ്പെട്ടു. പിന്നീട് ഫലസ്തീനിലേക്ക് വരുമ്പോ ഇസ്രയേലിന്റെ പിടിയിലകപ്പെട്ട അധിനിവേശ ഭൂമിയിലേക്കാണ് അദ്ദേഹത്തിന് തിരിച്ചു വരേണ്ടി വരുന്നത്. അവിടെ 12-ാമത്തെ വയസ്സിൽ പഠിക്കാൻ വരുമ്പോ ആ സ്കൂളിൽ അദ്ദേഹം 12-ാമത്തെ വയസ്സിൽ പഠിക്കുന്ന സ്കൂളിൽ ഇസ്രയേലിന്റെ വാർഷികം കൊണ്ടാടപ്പെടുകയാണ്. ആ വാർഷിക സുദിനത്തില് അദ്ദേഹത്തോട് അവിടെ കുട്ടികളോട് പാട്ടെഴുതി പാടാൻ പറയുന്നു, അവതരിപ്പിക്കാൻ പറയുന്നു. ഇദ്ദേഹം സ്വന്തമായി 12-ാമത്തെ വയസ്സിലൊരു കവിത എഴുതുകയാണ്. ആ കവിത ഇങ്ങനെയായിരുന്നു. അദ്ദേഹം പറഞ്ഞ കവിത, രണ്ട് കുട്ടികൾ, ഒന്ന് ഇസ്രയേലി കുട്ടിയാണ്, ഒന്ന് ഫലസ്തീനിൽ കുട്ടിയാണ്. ഈ രണ്ട് കുട്ടികളെ താരതമ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം പാടുകയാണ്, നിങ്ങൾക്ക് you can play in sun, നിങ്ങൾക്ക് ഈ സൂര്യന്റെ തണലിൽ നിങ്ങൾക്ക് കളിക്കാൻ കഴിയും. ബട്ട് I can't, എനിക്ക് കഴിയില്ല. You have toys, നിങ്ങൾക്ക് ധാരാളം കളിപ്പാട്ടങ്ങളുണ്ട്. But I have none, എനിക്കതില്ല. You have celebrating, നിങ്ങൾക്ക് ധാരാളം ആഘോഷങ്ങളുണ്ട്. But I have none, എനിക്കൊന്ന് ആഘോഷിക്കാൻ പോലും കഴിയില്ല, ഒരു കളിപ്പാട്ടം വാങ്ങാൻ പോലും കഴിയില്ല. അതിനുള്ള സ്വാതന്ത്ര്യം ഈ മണ്ണിലില്ല. 12-ാമത്തെ വയസ്സിൽ അദ്ദേഹം ആ സ്കൂളിൽ പഠിക്കുമ്പോ എഴുതിയതാണ് പാട്ട്. ഇതെഴുതി പാടിയപ്പോ അവിടുത്തെ മിലിറ്ററി ഓഫീസർ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, If you go on writing such poetry, I will stop your father working in the quarry. ഇനി നീ പാട്ടിവിടെ എഴുതി പാടിയാൽ നിന്റെ അച്ഛൻ ഇവിടെ ജോലി ഉണ്ടാവില്ല, ഈ നാട്ടിലുണ്ടാവില്ല, കൊന്നുകളയും. അതായിരുന്നു അവിടുത്തെ അവസ്ഥ. അങ്ങനത്തെ ഒരു ഫലസ്തീനാണ് അവിടെ ഉള്ളത്. ഫലസ്തീന്റെ മണ്ണ് പലരും പറയാറുണ്ട്, ഫലസ്തീനിൽ അവരെന്തിനാണ് അങ്ങോട്ട് ആക്രമിക്കാൻ പോയത്, എന്തിനാണ് ആക്രമണത്തിന്റെ മാർഗം അവർ തെരഞ്ഞെടുത്തത്?
അവർ ആക്രമണത്തിന്റെ മാർഗം എന്തിനാണ് അവർ തെരഞ്ഞെടുത്തത്?
അവർ തെരഞ്ഞെടുത്തത് ആവശ്യമില്ലായിരുന്നു.
അതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ. അല്ല, ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന് അംഗീകാരം കൊടുത്തിട്ടില്ല.
അല്ല, ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന് അംഗീകാരം കൊടുത്തിട്ടില്ല.
ആര്?
ആര്?
ഇസ്രയേൽ അംഗീകരിച്ചിട്ടില്ല.
ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല.
ഫലസ്തീനികൾക്ക് ജീവിക്കാൻ അവകാശമില്ല.
ഫലസ്തീൻ അവകാശമില്ല.
ഇസ്രയേലിന്റെ അനുവാദത്തോട് മാത്രമേ ഒരു ബിസിനസ് പോലും ചെയ്യാൻ കഴിയൂ.
ഇസ്രായേലിന്റെ അനുവാദത്തോട് മാത്രമേ പോലും ചെയ്യാൻ കഴിയൂ.
ഇസ്രയേലിന്റെ അനുവാദത്തോട് മാത്രമേ ഫലസ്തീന്റെ കടലോരങ്ങളിലേക്ക് മീൻ പിടിക്കാൻ പോകാൻ കഴിയൂ.
ഇസ്രായേലിന്റെ അനുവാദത്തോട് മാത്രമേ ഫലസ്തീന്റെ കടലോരങ്ങളിലേക്ക് പിടിക്കാൻ പോകാൻ കഴിയൂ.
അതുകൊണ്ട് ഫലസ്തീൻ സ്വതന്ത്ര, അതുകൊണ്ടാണ് സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
അതുകൊണ്ട് ഫലസ്തീൻ രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് അനുവദിക്കുകയില്ല.
ഇസ്രയേൽ അനുവദിക്കുകയില്ല. ഒരു തുറമുഖം സ്ഥാപിക്കാൻ കഴിയില്ല, ഒരു എയർപോർട്ട് സ്ഥാപിക്കാൻ സാധിക്കില്ല, എണ്ണ ഖനനം നടത്താൻ സാധിക്കില്ല, ഒന്നിനും അനുവാദമില്ല.
തുറമുഖം സ്ഥാപിക്കാൻ കഴിയില്ല, സ്ഥാപിക്കാൻ സാധിക്കില്ല, നടത്താൻ സാധിക്കില്ല, അനുവാദമില്ല.
എന്ന് മാത്രവുമല്ല, അന്നേ ദിവസം വീട്ടിൽ നിന്ന് രാവിലെ ജോലിക്ക് പോയിട്ട്, കുടുംബത്തോടൊപ്പം ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന ഫലസ്തീനിലെ കുടുംബം വീട്ടിലേക്ക് വരുമ്പോൾ വീടിന്റെ മുന്നിൽ ഒരു വേലി കെട്ടിയിട്ടുണ്ടാവും.
മാത്രവുമല്ല, അന്നേ ദിവസം രാവിലെ ജോലിക്ക് പോയിട്ട് കുടുംബത്തോടൊപ്പം ജോലിക്ക് പോയിട്ട് വരുന്ന ഫലസ്തീനിലെ കുടുംബം വീട്ടിലേക്ക് വരുമ്പോൾ വേലി കെട്ടിയിട്ടുണ്ടാവും.
ആ വീട്ടിൽ നിന്നൊരു കുറെ ആളുകൾ ഇറങ്ങി വരുന്നത് കാണാം.
ആ ഇറങ്ങി വരുന്നത് ഫാമിലി താമസമാക്കിയിട്ടുണ്ടാകും.
വേറൊരു ഫാമിലി താമസമാക്കിയിട്ടുണ്ടാകും. ഇങ്ങനെ സ്വന്തം വീടും കിടപ്പാടവും ഏത് നിമിഷവും നഷ്ടപ്പെട്ടവരാണ് ഫലസ്തീനിലെ മക്കൾ.
ഇങ്ങനെ സ്വന്തം വീടും കടപ്പാടവും ഏത് നഷ്ടപ്പെട്ടവരാണ് ഫലസ്തീനിലെ മക്കൾ.
അവരുടെ മുകളിലേക്കാണിപ്പോൾ പീരങ്കികൾ പായിച്ചുകൊണ്ടിരിക്കുന്നത്, ബോംബുകൾ വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരുടെ മുകളിലേക്കാണിപ്പോൾ പീരങ്കികൾ പായിച്ചുകൊണ്ടിരിക്കുന്നത്, ബോംബുകൾ പതിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ആ ഫലസ്തീനിലെ ഈ മഹ്മൂദ് ദർവേഷ് എന്ന കവി ഒരിക്കൽ പാടിയാണ്, തഖൂലു മതാ നൽതഖി അഖൂലു ബഅദ ആം വഹർബ് തഖൂലു മതാ തൻതഹിൽ ഹർബ് അഖൂലു ഹീന നൽതഖി.
ആ ഫലസ്തീനിലെ പാടിയാണ് തഖൂലു മതാ നൽതഖി
അദ്ദേഹം പാടുകയാണ്, തഖൂലു, അവൾ എന്നോട് ചോദിക്കുന്നു, മതാ നൽതഖി, നമ്മൾ എപ്പോഴാണ് കണ്ടുമുട്ടുന്നത്?
എപ്പോഴാണ് കണ്ടുമുട്ടുന്നത്?
അപ്പോൾ കൊടുക്കുന്ന മറുപടി അഖൂലു ബഅദ ആമിൻ വഹർബ്, ഒരു വർഷവും യുദ്ധവും കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടുമുട്ടാം.
വർഷവും കഴിഞ്ഞിട്ട് കണ്ടുമുട്ടാം.
ഞാൻ അവളോട് മറുപടി പറഞ്ഞു.
മറുപടി പറഞ്ഞു.
തഖൂലു, അപ്പോൾ അവനോട് പറഞ്ഞു, മതാ തന്തഹിൽ ഹർബ്, എപ്പോഴാണ് യുദ്ധം അവസാനിക്കുക?
എപ്പോഴാണ് യുദ്ധം അവസാനിക്കുക?
അപ്പോൾ പറഞ്ഞു, അഖൂലു ഹീന നൽതഖി, നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ യുദ്ധം അവസാനിക്കും.
കണ്ടുമുട്ടുമ്പോ യുദ്ധം
എന്ന് പറഞ്ഞാൽ ഫലസ്തീന്റെ മണ്ണിൽ ഒരിക്കലും യുദ്ധം അവസാനിക്കില്ല.
അവസാനിക്കില്ല.
അല്ലാഹു തആല ആ മക്കൾക്ക് സമാധാനം നൽകുമാറാകട്ടെ. ഇത്തരുണത്തിൽ അവരെ സ്മരിച്ചുകൊണ്ട് ധാരാളം ആളുകളോട് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി ഉലമാക്കൾ ആവശ്യപ്പെട്ട ഒരു ദിവസമാണ്.
സ്മരിച്ചുകൊണ്ട് ദിവസമാണ്.
അവരെ ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ആവശ്യപ്പെട്ടൊരു രാവാണിത്.
അവരെ ഓർക്കാനും പ്രാർത്ഥിക്കാനും ആവശ്യപ്പെട്ട രാവാണ്.
അതുകൊണ്ട് തന്നെ അള്ളാഹു അവർക്ക് സമാധാനം നൽകുമാറാകട്ടെ.
അതുകൊണ്ട് തന്നെ സമാധാനം നൽകുമാറാകട്ടെ.
ഞാൻ ചുരുക്കുകയാണ്.
ഞാൻ ചുരുക്കുകയാണ്.
മഹാനായ കലന്തർ മസ്താനെക്കുറിച്ച് കൂടുതൽ ഞാൻ വിശദീകരിക്കേണ്ട, എല്ലാ മഹ്ലരിമാർക്കും അറിയാം.
കൂടുതൽ ഞാൻ വിശദീകരിക്കും. എല്ലാ മഹ്ലരിമാർക്കും അറിയാം.
ഇനി എനിക്ക് ശേഷം വരുന്ന പ്രഭാഷകരും അത് പറയും.
എനിക്ക് ശേഷം പ്രഭാഷകരും അത് പറയും.
എങ്കിലും ഒരു ബറക്കത്തിന് വേണ്ടി ഒരു തുടക്കമെന്ന നിലയിൽ 2-3 വാക്കുകൾ സംസാരിച്ചു കൊള്ളാം.
എങ്കിലും ബറക്കത്തിന് വേണ്ടി തുടക്കമെന്ന നിലയിൽ സംസാരിച്ചു കൊള്ളാം.
മഹാനവറുകളുടെ ജീവിതം തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ പോലെ കേരളത്തിൽ ഇന്ന് ധാരാളം ഒരു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സംസ്ഥാന അല്ലെങ്കിൽ ദക്ഷിണ കേരള എന്നൊക്കെ പേരിൽ ഇവിടെ സുന്നത്ത് ജമാഅത്ത് നിലനിർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ വ്യവസ്ഥാപിതമായുണ്ട്.
മഹാനവറുകളുടെ ജീവിതം തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിലെ പോലെ കേരളത്തിൽ ധാരാളം സംസ്ഥാന ദക്ഷിണ കേരള എന്നൊക്കെ പേരിൽ വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ സ്ഥാപിതമായിട്ടുണ്ട്.
എന്നാൽ തമിഴ്നാട്ടിലെ സാഹചര്യം അതല്ല.
ആ തമിഴ്നാട്ടിലെ വ്യവസ്ഥാപിതമായി സംഘടിതമായി പ്രവർത്തിക്കാൻ ആളുകളില്ലാതിരുന്നൊരു സാഹചര്യത്തിലാണ് മഹാനായ കലന്തർ മസ്താൻ മഹാനവറുകൾ അവിടുത്തെ ജീവിതകാലം മുഴുവൻ, ഒരു പുരുഷായുസ് മുഴുവൻ ഈ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നിലകൊണ്ടത്.
തമിഴ്നാട്ടിലെ വ്യവസ്ഥാപിതമായി സംഘടിതമായി ഇല്ലാതിരുന്ന സാഹചര്യത്തിലാണ് മഹാനായ കലന്തർ മസ്താൻ മഹാനവറുകൾ അവിടുത്തെ ജീവിതകാലം മുഴുവൻ പുരുഷായുസ് മുഴുവൻ ഈ വേണ്ടി നിലകൊണ്ടത്.
വളരെ വളരെ ശക്തമായ നിലയിൽ മഹാനവറുകളുടെ ഒരു ക്ലാസ് തന്നെ ഞാൻ കേട്ടപ്പോൾ എത്ര സരളമായ രീതിയിൽ, നമുക്കൊക്കെ അറിയാം ബുഖാരിയുടെ സദസ്സിൽ, ബഹുമാനപ്പെട്ട ബുഖാരിയുടെയൊക്കെ സദസ്സിൽ നമ്മൾ ഇരിക്കുമ്പോൾ വളരെ ലളിതമായി അറബിയും തമിഴും കൂട്ടിക്കലർത്തിയുള്ള അവിടുത്തെ സംഭാഷണങ്ങൾ, ആ സംഭാഷണങ്ങളിൽ വല്ലാതെ നമ്മൾ ലയിച്ചു പോയിട്ടുണ്ട്.
വളരെ ശക്തമായ മഹാനവറുകളുടെ ക്ലാസ് തന്നെ കേട്ടപ്പോൾ സരളമായി നമുക്കറിയാം, നമ്മളിരിക്കുമ്പോൾ ലളിതമായി അറബിയും തമിഴും കൂട്ടിക്കലർത്തിയുള്ള സംഭാഷണം, വല്ലാതെ നമ്മൾ ലയിച്ചു പോയിട്ടുണ്ട്.
ഇന്ന് വരെ അവിടുത്തെ ബുഖാരിയുടെ ക്ലാസ്സിലിരുന്ന ഒരാൾ ഉറങ്ങിയതായി അറിയില്ല.
ഇന്നവരെ ഉറങ്ങിയതായി അറിയില്ല.
അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു, ഇന്ന് ഇന്ത്യയിൽ ഒരു വർഷത്തെ ഡിഗ്രിക്ക് വേണ്ടി ഏതെങ്കിലും വിദ്യാർത്ഥികൾ കോളേജിൽ പോയിട്ട് അവിടുത്തെ ഉസ്താദിനെ ഇത്രയേറെ സ്നേഹിക്കുന്നത്, അവിടുത്തെ ഉസ്താദിന് വേണ്ടി ഇത്രയേറെ ഒരുമിച്ച് കൂടുന്നത്, അവിടുത്തെ ഉസ്താദിന് ഇത്രയേറെ വില കൽപ്പിക്കുകയും വളരെ ആദരവോട് കാണുകയും അവരുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി കാണുകയും ചെയ്യുന്നത് ഒരുപക്ഷെ കലന്തർ മസ്താൻ ഹസ്രത്ത് മാത്രമായിരിക്കും,
അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു, ഇന്ത്യയിൽ ഒരു വർഷത്തെ ഡിഗ്രിക്ക് വേണ്ടി ഏതെങ്കിലും വിദ്യാർത്ഥികൾ കോളേജിൽ പോയിട്ട് അവിടുത്തെ ഉസ്താദിനെ ഇത്രയേറെ സ്നേഹിക്കുന്നത്, ഇത്രയേറെ ഇത്രയേറെ കാണുകയും ഭാഗമായി ചെയ്യുന്നത് മാത്രം.
അല്ലേ? അവിടെ പോയ ഏതൊരു ആളാണ് മസ്താൻ ഹസ്രത്തുമായി ബന്ധം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കാത്തത്?
ആളാണ്
അത്രയേറെ നമ്മുടെ മനസ്സിനെ സാധിച്ചത് എന്തുകൊണ്ടാണ്?
അത്രയേറെ നമ്മുടെ മനസ്സിനെ എന്തുകൊണ്ടാണ്
നമുക്ക് വെറുപ്പുണ്ടാക്കുന്ന, നമ്മൾ ഏതെങ്കിലും ഒരു കറാഹിയത്തുണ്ടാക്കുന്ന ഒരു പ്രവർത്തനങ്ങളും മഹാനവറുകളുടെ ഭാഗത്ത് നിന്ന് ഈ മുതഅല്ലിമീങ്ങളോട്, അവിടെ നിന്നിറങ്ങുന്നവരോട് ഉണ്ടാകാത്തത് കൊണ്ടാണ് ഈ സ്നേഹം കൈമാറുന്നത്.
ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങളും മഹാനവറുകളുടെ ഭാഗത്ത് അവിടെ ഉണ്ടാകാത്തത് കൊണ്ടാണ് കൈമാറുന്നത്.
അവിടുത്തെ പ്രഭാഷണങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണക്കാരനാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചുകൊണ്ട് വഹാബികളും അതുപോലെ മൗദൂദികളും ഒക്കെ കടന്നു വന്നപ്പോ അവിടുന്ന് വളരെ ലളിതമായി, ഞാൻ വിശാലമായ സംഭവം വിശദീകരിക്കുന്നില്ല, ഹുദൈബിയ സന്ധിയിൽ, മഹാനായ ഹുദൈബിയ സന്ധി നടന്നപ്പോ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ സന്ധി വലിയ പ്രശ്നമാണ്, മുസ്ലിമീങ്ങളെ തരം താഴ്ത്തുന്നതാണ് എന്ന് പറഞ്ഞിട്ട്, കാരണം മറ്റൊന്നുമല്ല, ആ സന്ധിയിൽ മുസ്ലിമീങ്ങൾക്കെതിരാണ് കൂടുതലുമുള്ളത്.
പറഞ്ഞ് ആക്ഷേപിച്ചു കടന്നു വന്നപ്പോ ലളിതമായി വിശാലമായ സന്ധി പ്രശ്നമാണ്,
അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
പഠിപ്പിച്ചു തരികയാണ്.
എത്രത്തോളം ക്ഷമിക്കണം, എത്രത്തോളം ക്ഷമിക്കണം, വിട്ടുവീഴ്ച എത്രത്തോളം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നതാണ് ഹുദൈബിയ സന്ധി.
ക്ഷമിക്കണം, എത്രത്തോളം
ആ സന്ധിയിലെ വ്യവസ്ഥകൾ എന്തൊക്കെയായിരുന്നു?
എന്തൊക്കെയായിരുന്നു?
മുസ്ലിം പക്ഷത്ത് നിന്ന് ആരെങ്കിലും ഖുറൈശികളുടെ അടുക്കലേക്ക് പോയാൽ അവരെ ഖുറൈശികൾ സ്വീകരിക്കും, തിരിച്ചുവിടില്ല.
പോയാൽ അവരെ സ്വീകരിക്കും, തിരിച്ചുവിടും.
ഖുറൈശികളുടെ ഭാഗത്തുനിന്ന് മുസ്ലിം പക്ഷത്തേക്ക് ആരെങ്കിലും വന്നാലോ നിങ്ങൾ സ്വീകരിക്കരുത്, തിരിച്ചുവിടണം.
തിരിച്ചുവിടണം.
അങ്ങനെയാണ് ആ സന്ധിയിലെ വ്യവസ്ഥകൾ. അങ്ങനെ കുറെ വ്യവസ്ഥകളുണ്ട്. ഇനി അതിനേക്കാൾ രസം, ആ സന്ധിയിൽ വ്യവസ്ഥ എഴുതാൻ നേരത്ത് പറഞ്ഞു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞു പറ്റില്ല.
പറ്റില്ല
സുഹൈൽ ബിൻ അംർ പറയുകയാണ്, അങ്ങനെ എഴുതാൻ പറ്റില്ല. ആരാണ് റഹ്മാൻ? മാ അദ്രി മാ ഹിയ, എന്താണ് ഈ റഹ്മാൻ, എനിക്കറിയില്ല.
അറിയില്ല.
അതുകൊണ്ട് ബിസ്മിക്കല്ലാഹുമ്മ എന്ന് മാത്രമേ എഴുതാൻ പറ്റൂ.
എഴുതാൻ പറ്റൂ.
അപ്പോ സഹാബത്ത് പറഞ്ഞു, ലാ നക്തുബു, ഞങ്ങൾ എഴുതുകയില്ല, ഇല്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വല്ലാഹി ലാ നക്തുബു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നല്ലാതെ ഞങ്ങൾ എഴുതില്ല എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വേണ്ട, ബഹളം വെക്കണ്ട, എഴുതിക്കോ ബിസ്മിക്കല്ലാഹുമ്മ എന്ന് പറഞ്ഞു.
പറഞ്ഞു
അടുത്ത പറഞ്ഞു, മാ ഖാല അലൈഹി മുഹമ്മദുർ റസൂലുള്ളാഹ്. അടുത്ത എഴുതേണ്ട വാക്കതാണ് ഉക്തുബ്. അലി റളിയല്ലാഹു അൻഹു നബി തങ്ങൾ പറഞ്ഞു മുഹമ്മദുർ റസൂലുള്ളാഹിയോ? പറ്റില്ല, മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പറയില്ല. ലാ ഞങ്ങൾ അങ്ങനെ മനസ്സിലാക്കുന്നില്ല, നബിത്തങ്ങളെ റസൂലാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഞങ്ങൾ നബിത്തങ്ങളെ അവിടുത്തെ വീട്ടിൽ നിന്ന് പുറത്താക്കില്ലല്ലോ, യുദ്ധം ചെയ്യില്ലല്ലോ. അതുകൊണ്ട് റസൂലാന്ന് എഴുതാൻ പറ്റില്ല, വാ മുഹമ്മദ് ബിൻ അബ്ദില്ല എന്നെഴുതണം. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ഉക്തുബ്. അത്ര ക്ഷമിച്ചപ്പോ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹിക്കാൻ കഴിഞ്ഞില്ല. നബി തങ്ങൾ നബിയെ, നമ്മളല്ലേ ശരി, ഞാൻ ചുരുക്കി പറയാണ്, നമ്മളല്ലേ ശരി, നമ്മുടെ ഭാഗത്തല്ലേ ശരിയുള്ളത്, പിന്നെ എന്തിനാണ് യാ റസൂലല്ലാഹ് ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുന്നത്? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു അന റസൂലുള്ളാഹ്. ഇത് വിശദീകരിച്ചിട്ട് മഹാനായ മസ്താൻ ഹസ്രത്ത് മഹാനവറുകൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെപ്പോലെ ഒരാളല്ല എന്ന് വിശദീകരിച്ചു കൊടുക്കുന്നത് ഏതൊരു വ്യക്തി കേട്ടാലും അവന്റെ ഉള്ളിലേക്ക് തട്ടുന്ന വിശദീകരണമായിരുന്നു. അതേപോലെ നമുക്കറിയാം, പിന്നെ അല്ലുമ്മയുടെ പ്രവർത്തനം തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കായൽ പട്ടണത്ത് ചില സംഘടനകൾ പ്രവർത്തനം കേന്ദ്രീകരിച്ചപ്പോ അതിനെതിരെ ശക്തമായി സംസാരിച്ചുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് മഹാനവറുകൾ സമാധാനത്തിന് വേണ്ടി നിലകൊണ്ടത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള സമയമല്ലാത്തത് കൊണ്ട് ചുരുക്കുന്നു. അല്ലാഹു തആല മഹാനുഭാവന്റെ ആ തണലിൽ ജീവിക്കാനും അവിടുത്തെ പൊരുത്തത്തിൽ കഴിച്ചുകൂട്ടാനും ഗൗസുൽ ആലം തങ്ങളുടെ ബറക്കത്തിൽ ജീവിക്കാനും ഒക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. നമ്മുടെ ഈ വേദിയിൽ അബ്ദുറഹ്മാൻ മഹ്ളരി നമ്മുടെ സീനിയർ മഹ്ളരിയാണ്. അദ്ദേഹത്തെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ആശംസ അർപ്പിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.